ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കൂടുതൽ ആവേശത്തിലേക്ക് നീങ്ങുകയാണ്. ലോർഡ്സിൽ ഇരു ടീമുകളും തമ്മിൽ കംപ്ലീറ്റ് പേസ് യുദ്ധം അരങ്ങേറിയപ്പോൾ രണ്ട് ദിനങ്ങൾ കൊണ്ട് തന്നെ വീണത് ഇരുപത്തിയെട്ട് വിക്കറ്റുകളാണ്. ആദ്യ ഇന്നിംഗ്സിൽ ഓസീസ് ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിനും ദക്ഷിണാഫ്രിക്ക നൂറ്റി മുപ്പത്തിയെട്ട് റൺസിനും വീണു. എഴുപത്തിനാല് റൺസിന്റെ ലീഡുമായി രണ്ടാം ഇന്നിംഗ്സ് ബാറ്റ് ചെയ്ത ഓസീസ് നിലവിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസിന് എട്ട് വിക്കറ്റ് എന്ന നിലയിലാണുള്ളത്. നിലവിൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന്റെ ലീഡാണ് അവർക്കുള്ളത്. മൂന്നാം ദിനം തുടക്കത്തിൽ തന്നെ ശേഷിക്കുന്ന വിക്കറ്റുകൾ നേടാനായാൽ പ്രോട്ടീസിന് പ്രതീക്ഷയുണ്ട്. അതേസമയം ഓസീസിന്റെ പുകഴ്പെറ്റ ബാറ്റിംഗ് നിരയെ തകർക്കാൻ ദക്ഷിണാഫ്രിക്കയെ സഹായിച്ചത് കാഗിസോ റബാഡയാണ്. ആദ്യ ഇന്നിംഗ്സിൽ അഞ്ചു വിക്കറ്റ് പ്രകടനവുമായി തിളങ്ങിയ റബാഡ രണ്ടാം ഇന്നിംഗ്സിൽ ഇതുവരെ മൂന്ന് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. റബാഡയെ സംബന്ധിച്ചിടത്തോളം ഇത് ക്രിക്കറ്റിലേക്കുള്ള രണ്ടാം വരവ് കൂടിയാണ്. മയക്കുമരുന്ന് ഉപയോഗത്തിന് വിലക്ക് നേരിട്ട ശേഷമുള്ള റബാഡയുടെ ആദ്യ അന്താരാഷ്ട്ര മത്സരം കൂടിയായിരുന്നു ഇത്. അതിനിടയിൽ നടന്ന I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലെ ഭൂരിഭാഗം മത്സരവും താരത്തിന് നഷ്ടമായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിലെത്തിച്ച താരത്തിന് ആകെ നാല് മത്സരങ്ങൾ മാത്രമാണ് വിലക്ക് മൂലം കളിക്കാനായത്. അതിൽ തിളങ്ങാനുമായില്ല. ഇതോടെ ലീഗിലെ നഷ്ടക്കച്ചവടങ്ങളിൽ താരത്തിന്റെ പേരും എഴുതി ചേർക്കപ്പെട്ടു. നേരത്തെ ആർ സി ബിയിൽ നിന്നെത്തിയ മുഹമ്മദ് സിറാജിനൊപ്പം ടീമിന്റെ പേസ് നിരയെ നയിക്കാനുള്ള ഉത്തരവാദിത്തം അർപ്പിക്കപ്പെട്ടത് റബാഡയിലായിരുന്നു. മെഗാ താരലേലത്തിൽ പത്തേ പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നൽകിയാണ് മുൻ പഞ്ചാബ് താരത്തെ ഗുജറാത്ത് ടീമിലെടുത്തത്. ചില വ്യക്തിഗത കാരണങ്ങളാലാണ് മടക്കമെന്നാണ് മാനേജ്മെന്റ് അറിയിച്ചതെങ്കിലും മയക്കുമരുന്ന് ഉപയോഗം മൂലം ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡിന്റെ വിലക്ക് നേരിട്ടതുകൊണ്ടായിരുന്നു താരത്തിന് അപ്രതീക്ഷിതമായി മടങ്ങേണ്ടി വന്നത് എന്ന് പിന്നീടാണ് ക്രിക്കറ്റ് ലോകം അറിയുന്നത്. ഫെബ്രുവരിയിൽ എസ് എ ട്വന്റി ലീഗിനിടെ നടത്തിയ പരിശോധനയിലാണ് റബാഡ പരാജയപ്പെട്ടത്. തുടർന്ന് ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡ് അദ്ദേഹത്തെ വിലക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ആരാധകരോട് ക്ഷമാപണം ചോദിച്ച് താരം രംഗത്തെത്തുകയും കുറ്റസമ്മതത്തിന് പിന്നാലെ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡ് വിലക്കെടുത്തു കളയുകയും ചെയ്തു. എന്നാൽ രണ്ടാം വരവിൽ റബാഡ ഗംഭീരമാക്കിയിരിക്കുകയാണ്.